ബിഗ് ബോസിലെ മൈൻഡ് ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിന്നി കളിക്കുന്ന ഗെയിമാണ് ഗെയിം. ആരെയും വേദനിപ്പിക്കുന്നില്ല, ആരെയും ആരെയും മുഖവും ചുളുക്കാത്ത രീതിയിലുള്ള ഗെയിമാണ്. നിങ്ങൾക്ക് ഓരോ എക്സാമ്പിൾ പറഞ്ഞുതരാം. എല്ലാവരും ഇരിക്കുന്ന സമയത്ത് ബിന്നി പറയണതോ അടുക്കള കിടന്ന് അടി കൂടുന്നുണ്ട്. ഈ അടുക്കള കിടന്ന് അടി കൂടുമ്പോൾ സംസാരിക്കുന്ന തുപ്പലൊക്കെ നമ്മുടെ ആഹാരത്തിലല്ലേ വീഴുന്നതെന്ന് ഒറ്റ ചോദ്യം ചോദിച്ചിട്ട് ഈ വിരലുകൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ ഠോ ഇങ്ങനെ സൗണ്ട് കാണിക്കും. പിന്നെ നടക്കണത് എൻ്റെ പൊന്നളിയോ കൂട്ടടിയും ബഹളം. ആദ്യം അനീഷ് വന്നിട്ട് അനീഷാണെങ്കിൽ അവിടെ കിടന്ന് അടി ഉണ്ടാക്കി തൊണ്ടയിൽ വെള്ളം പറ്റും. ഇതൊക്കെ ബിന്നി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബിന്നിയാണ് യഥാർത്ഥ ഗെയിമർ. ബിന്നി കണ്ടുകൊണ്ടി ആ കൊള്ളാം നടക്കട്ടെ. അനീഷ് വന്ന് കഴിഞ്ഞ് പോകുമ്പോൾ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രുദ്രനുണ്ട്, രുദ്രൻ ഷാനവാസ്, ഒരു ഷാനവാസ് അക്ബർ തമ്മിലടി. അക്ബറും ഷാനവാസും കഴിഞ്ഞതിന് ശേഷം അനീഷ് തമ്മിലടി. അവിടെ ഉള്ള എല്ലാവരും തമ്മിൽ ലാസ്റ്റ് അക്ബർ ചീത്ത വരെ വിളിക്കുന്നതായിട്ടുണ്ട്. കാര്യം അത്രത്തോളം ഒറ്റ വാക്കേ പറഞ്ഞോളൂ. അവിടെ ബിന്നി ഒരു തിരി അങ്ങ് കൊളുത്തി വിട്ട് പിന്നെ ഇവർ തമ്മിൽ കൂട്ടാടിയാണ്. കൂട്ടാടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നളിയെ ഒരു രക്ഷയില്ലാത്ത അടി. എല്ലാം കൂടെ മാറിയും തിരിഞ്ഞും അങ്ങോട്ട് ചീത്ത വിളിയടി. ലാസ്റ്റ് ബിഗ് ബോസിൻ്റെ അടുത്ത് എന്നൊക്കെ പറയണുണ്ട്, ബിഗ് ബോസ് എന്നെ ചീത്ത വിളിച്ച്, ബിഗ് ബോസ് എന്നെ ചീത്ത വിളിച്ച്. സത്യത്തിൽ ഇതാണ് സത്യം പറഞ്ഞ മൈൻഡ് ഗെയിം. ഒറ്റ ചെറിയൊരു തിരി അങ്ങ് കൊളുത്തി വിട്ടു, അവർ തമ്മിൽ അങ്ങ് കൂട്ടാടി ഉണ്ടാക്കിയാണ്. മനസ്സിലായി? ഇതാണ് സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ അകത്ത് വേണ്ടതാണ് സംഭവം. നമ്മൾ കിടന്ന് അവിടെ കിടന്ന് കോല കോല തൊണ്ട പൊട്ടിയിട്ട് കാര്യമില്ല. അടിക്കേണ്ട സ്ഥലത്ത് ചെറിയൊരു അടി അടിച്ചു കഴിഞ്ഞാൽ തീർന്നു. ഇത്രയേ ഉള്ളൂ സംഭവം. മനസ്സിലായി? അവിടെയാണ് അതാണ് ഗെയിം എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ കിടന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം തൊണ്ട പൊട്ടി വലിച്ച് കീറി ആ ഊ ഊ കാ ഊ കാ എന്ന് വിളിക്കുന്നില്ലല്ല ഗെയിം. എവിടെയാണ് അടിക്കേണ്ടത് ആ സമയത്ത് ചെറിയൊരു അടി അടിച്ചാൽ മതി. ബിന്നിയാണ് യഥാർത്ഥ ഗെയിമർ. ബിന്നി ഒന്നേ പറഞ്ഞുള്ളൂ, ഇവിടെ എല്ലാവരും സംസാരിക്കുമ്പോൾ കിച്ചണിൽ തുപ്പലില്ല എന്ന് അവരുടെ അടുത്ത് പറയാതെ കൂടെ ഇരുന്നിടത്താണ് പറഞ്ഞത്. ഇവരിത് കേട്ട് തുള്ളിക്കൊണ്ട് നേരെ അങ്ങോട്ട് പോയി അടി ഉണ്ടാക്കാൻ. മനസ്സിലായ? അവിടെ നടന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നുകളെ ഒരു രക്ഷയില്ലാത്ത അടി. ഇതാണ് ഗെയിം. ഇങ്ങനെയാണ് ഗെയിം കളിക്കണം. നമുക്ക് ഇങ്ങനെയും ഗെയിം കളിക്കാതെ കാണിച്ചത്. മനസ്സിലായ? വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു തിരിയാൻ കൊളുത്തിയിട്ട് കൊടുത്ത് മാലപ്പടക്കത്തിന് തിരി കൊളുത്തുന്ന പോലെയാണ് ബിന്നി കൊളുത്തിയത്. പിന്നെ നടന്ന ചരിത്രമാണ്. ഇതാണ് മൈൻഡ് ഗെയിം എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇവർക്ക് ആർക്കും അറിഞ്ഞിട്ട് ഇവർ ആരാണ് ഇത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒന്നും അറിയില്ല. ഇനി ലാലേട്ടൻ വരുന്ന സമയത്തായിരിക്കും ഇത് റിവീൽ ചെയ്യണത്. സോ ഗൈസ്, ബിന്നി.